മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് ഹാപ്പിനസ്സ് വില്ലേജ് പദ്ധതിയുടെ ഭാഗമായി ഏച്ചൂർ ബസാറിൽ ജനകീയ പങ്കാളിത്തത്തോടെ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നു. ഇതിന്റെ ഭാഗമായി എല്ലാ ഞായറാഴ്ചയും വോളണ്ടിയർമാർ ശുചീകരണം നടത്തും. 8 വയസ്സ് മുതൽ 80 വയസ്സുവരെയുള്ള വോളണ്ടിയർമാർ ഉദ്യമത്തിൽ പങ്കാളികളാണ്.
ശുചിത്വ സുന്ദര ബസാർ എന്ന ലക്ഷ്യം മുൻനിർത്തി എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്വം എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ഏച്ചൂർ ബസാറിൽ ജനകീയ പങ്കാളിത്തത്തോടെ വിവിധ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി എല്ലാ ഞായറാഴ്ചയും രാവിലെ 6:30-ഓടെ വളണ്ടിയർമാർ ശുചീകരണ പ്രവൃത്തികൾ ആരംഭിക്കും. 8 വയസ്സ് മുതൽ 80 വയസ്സ് വരെയുള്ള വളണ്ടിയർമാർ ഈ ഉദ്യമത്തിൽ പങ്കാളികളാണ്. റോഡിലും പരിസരങ്ങളിലുമുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്യുകയും അവ തരംതിരിച്ച് ശാസ്ത്രീയമായി സംസ്കരിക്കുകയുമാണ് ഇവർ ചെയ്യുന്നത്. ബസാറിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക, ബസ് ഷെൽട്ടറുകൾ, നടപ്പാതകൾ, അലങ്കാര വിളക്കുകൾ, പൂന്തോട്ടങ്ങൾ, കുടിവെള്ള സംവിധാനങ്ങൾ എന്നിവ ഒരുക്കുക എന്നിവയാണ് ലക്ഷ്യമിടുന്നത്. വ്യാപാരികളും വിവിധ സ്ഥാപനങ്ങളും സ്പോൺസർ ചെയ്താണ് പദ്ധതികൾ നടപ്പിലാക്കുന്നത്. ഏച്ചൂർ ബസാറിലുള്ള കുളം നവീകരണവും ലക്ഷ്യമുണ്ട്. പൊതുജനങ്ങളുടെ പൂർണ്ണ പിന്തുണ ആവശ്യമാണെന്ന് ഏച്ചൂർ ശുചിത്വ സുന്ദര ബസാർ കൂട്ടായ്മയുടെ joint convener Pattan Bhaskaran, convener P Raveendran എന്നിവർ പറഞ്ഞു.
മുണ്ടേരി ഗ്രാമപഞ്ചായത്തിന്റെ 16-ാം വാർഡും 15-ാം വാർഡും കേന്ദ്രീകരിക്കുന്ന ഏച്ചൂർ ബസാർ, ഏച്ചൂർ സുന്ദര ബസാർ എന്ന ഒരു സ്വപ്നമാണ് സാക്ഷാത്കരിക്കാൻ വേണ്ടി നമ്മൾ കുറേ ആഴ്ചകളായി ഇവിടെ 10-22 സന്നദ്ധ ഭടന്മാർ എല്ലാ ഞായറാഴ്ച ദിവസങ്ങളിലും രാവിലെ ഇവിടെ ശുചീകരണം നടത്തി വരികയാണ്.
ശുചിത്വ സുന്ദര ബസാർ എന്ന നമ്മുടെ സ്വപ്നം ഏകദേശം ഒന്നാം ഘട്ടം പൂർണീകമാണ്. അതായത് നമ്മുടെ ശുചിത്വത്തിനപ്പുറം സുന്ദരമായ ബസാറായി മാറ്റാനുള്ള ഒന്നാം ഘട്ട പ്രവർത്തനം മുഴുവൻ കടകളിന് മുന്നിലും ചെടിച്ചട്ടികൾ വെച്ചുകൊണ്ട് നടപ്പിലാക്കിയിരിക്കുകയാണ്. ഇനിയും നമുക്ക് നിരവധി സ്വപ്നങ്ങൾ ഉണ്ട്.
ഇപ്പോൾ 20ഓളം വളണ്ടിയർമാർ സജീവ പ്രവർത്തകരായുണ്ട്. News bureau, Chakkarakkal.